മദ്യപിച്ചോടിച്ച ഓട്ടോറിക്ഷയിൽ നിന്ന് തെറിച്ചു വീണ് യുവാവ് മരിച്ചു. സംഭവത്തിൽ സുഹൃത്തായ ഡ്രൈവർ അറസ്റ്റിൽ. പാലക്കാട് കാഞ്ഞിരപ്പുഴയിലാണ് സംഭവം. മർമ്മങ്കോട് സ്വദേശി 33 വയസ്സുള്ള അനിൽകുമാറാണ് ഓട്ടോയിൽ നിന്ന് തെറിച്ചു വീണ് മരിച്ചത്. കാഞ്ഞിരപ്പുഴ നെല്ലിക്കുന്ന് നറുക്കത്ത് വീട്ടിൽ 48 വയസ്സുള്ള ഉണ്ണികൃഷ്ണനെയാണ് സംഭവത്തിന്റെ പേരിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണനും അനിൽകുമാറും മറ്റു മൂന്ന് സുഹൃത്തുക്കളും മദ്യപിച്ച ശേഷം ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്നു. കാഞ്ഞിരത്തു നിന്നും മുണ്ടക്കുന്ന് ഭാഗത്തേക്ക് വരുന്നതിനിടെയാണ് ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ പിൻസീറ്റിൽ വാതിലിന് സമീപം വരുന്ന ഉണ്ണികൃഷ്ണൻ റോഡിലേക്ക് തെറിച്ചു വീണു. എന്നാൽ വാഹനമോടിച്ച അനിൽകുമാറോ ഒപ്പമുണ്ടായിരുന്നവരോ മദ്യലഹരിയിലായിരുന്നത് കാരണം സംഭവം ശ്രദ്ധിച്ചില്ല. തുടർന്ന് പരിക്കേറ്റ് കിടന്ന ഉണ്ണികൃഷ്ണനെ സമീപവാസികൾ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Malayalam Television, Palakkad.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?